ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയ സുവിശേഷത്തിൽ പതിനാലാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ച് മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. രാത്രിയുടെ നാലാം യാമത്തിൽ ഈശോ കടലിന് മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. അവൻ കടലിന് മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി ഇതാ ഭൂതം എന്ന് പറഞ്ഞ് പറഞ്ഞു. ഭയനിമിത്തം അവർ നിലവിളിച്ചു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവെ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിനു മീതെ കൂടെ അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക. വരൂ, അവൻ പറഞ്ഞു. പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നാൽ കാറ്റാഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു. ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ച് പറഞ്ഞു, കർത്താവെ, രക്ഷിക്കണേ. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? ഇവിടെ പത്രോസിൻ്റെ ഈ ഒരു വിശ്വാസ നടപടി നമ്മളെ വളരെയേറെ ആകർഷിക്കും. നിറഞ്ഞ വിശ്വാസമുള്ളവരാണ് പത്രോസ്. നിഷ്കളങ്കനാണ്, അല്പം എടുത്തിയാട്ടക്കാരനാണെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഗെത്സമനിയിൽ വെച്ച് വാളെടുത്ത് വെട്ടിയതുമൊക്കെ. യേശുവിൻ്റെ സിനിമ ചിത്രീകരണത്തിനകത്ത് പത്രോസിൻ്റെ ചൂടനായിട്ടൊക്കെ അവതരിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രകൃതി ഈ സുവിശേഷങ്ങൾ കാണുന്നതുകൊണ്ട് ആ സിനിമാ നിർമ്മാതാക്കൾ അല്ലെങ്കിൽ സംവിധായകർ കണ്ടെത്തിയ ചിത്രീകരണമായിരിക്കാം അത്. പത്രോസ് യേശുവിൽ വലിയ വിശ്വാസവും യേശുവിൽ ആശ്രയബോധമുള്ള ആളായിരുന്നു. യേശു വെള്ളത്തിന് മുകളിൽ കൂടെ നടക്കുമ്പോൾ അത് ഭൂതമല്ല യേശുവാണ് എന്ന് യേശു തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് മറ്റ് അപ്പസ്തോലന്മാരുടെ കൂടെ ഭയപ്പെട്ട് വഞ്ചിയിലിരിക്കാതെ ആ വെള്ളത്തിന് മുകളിൽ കൂടെ നടക്കാൻ യേശുവിൻ്റെ മുമ്പിൽ ഒരു യാചന, അഭ്യർത്ഥന പത്രോസ് നടത്തുന്നു. തനിക്കങ്ങനെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈശോ ഉടനെ പത്രോസിനോട് പറഞ്ഞു, വാ, വരൂ. പത്രോസ് ഒട്ടും മടിക്കാതെ ഭയപ്പെടാതെ വെള്ളത്തിന് മുകളിലൂടെ നടന്നു. പക്ഷേ അപകടം സംഭവിച്ച എവിടെയാണ്? ഞാനവിടെ അല്പം വ്യാഖ്യാനം കൊടുക്കാറുണ്ട്. പണ്ട് മുതൽ ഞാൻ പറയാറുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പത്രോസ് കാറ്റാഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അതായത് മുപ്പതാമത്തെ വചനം, കാറ്റാഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു.
വഞ്ചിയിലിരുന്നപ്പോഴുള്ള അവസ്ഥയല്ല, വെള്ളത്തിന് മുകളിൽ നടന്നു തുടങ്ങിയപ്പോഴുള്ള അവസ്ഥയല്ല, ഇപ്പോൾ പ്രതികൂല ഒരവസ്ഥ വന്നു. പ്രതികൂലമായൊരു സാഹചര്യം വരുമ്പോഴും പ്രകൃതിയുടെ നിയമം അനുസത്തിനപ്പുറത്തുള്ള ഒരു ക്രമത്തിലാണ് പത്രോസ് വെള്ളത്തിന് മുകളിൽ നടക്കുക. ദ്രാവക രൂപത്തിലുള്ള ഒരു വസ്തു, ഒരു വെള്ളത്തിന് മുകളിൽ കാല് ചവിട്ടി നിൽക്കുന്ന ഒരു വ്യക്തി കാല് താഴ്ന്നു പോകുക എന്നുള്ളതാണ് പ്രകൃതിയുടെ നിയമം. ഇവിടെ അതിസ്വാഭാവികമായൊരു ശക്തിയാലാണ് പത്രോസ് യേശുവിനെ പോലെ വെള്ളത്തിന് മുകളിൽ നടക്കുന്നത്. അവിടെ വഞ്ചിയിലിരിക്കുന്ന അപ്പസ്തോലന്മാർക്കാർക്കും പത്രോസിൻ്റെ കൂടെ നടക്കണമെന്ന് തോന്നിയില്ല. അവരൊരു പക്ഷേ വെള്ളത്തിൽ കൈയിട്ട് ഇളക്കിക്കൊണ്ടി നോക്കുകയായിരിക്കാം, ഇത് സോളിഡായോ ഉറച്ചോ, എന്നിട്ട് വേണം നടക്കാൻ. പത്രോസിന് അതൊന്നും ചെയ്യേണ്ടി വന്നില്ല. പത്രോസ് വെള്ളത്തിലേക്ക് ഇറങ്ങി. ഞാൻ അവിടെ ഒരു കാര്യം കൂടെ എപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. എപ്പോഴായിരിക്കും പത്രോസ് ചവിട്ടിയ വെള്ളം, വെള്ളത്തിൻ്റെ ഉപരിതലം സോളിഡായത്, ഉറച്ചത്? ഉറച്ചുകൊണ്ടാണ് കാല് താന്നു പോകാതിരുന്നത്. ആ ഉറച്ചത് പത്രോസിൻ്റെ കാൽപാദത്തിൻ്റെ അടിവശം വെള്ളത്തിൽ തൊടുന്നത് വരെ അത് ദ്രാവക രൂപത്തിലാണ്, വെള്ളമാണത്. പക്ഷേ ഈ കാൽപാദത്തിൻ്റെ അടിവശം ജലത്തിൽ തൊടുന്നത് വരെ ആ വിശ്വാസ പ്രഖ്യാപനം അല്ലെങ്കിൽ വിശ്വാസം പ്രവൃത്തിയിലൂടെ പ്രഖ്യാപിക്കുന്നതിൻ്റെ അങ്ങേയറ്റത്തെ നിമിഷം വരെ അത് ദ്രാവക രൂപത്തിലായിരുന്നെങ്കിൽ അവൻ്റെ വിശ്വാസം അവൻ സംശയമില്ലാതെ പ്രകടമാക്കിയ നിമിഷത്തിൽ അത് സോളിഡായി, അത് കട്ടിയായി. അപ്പോൾ പത്രോസ് നടക്കാൻ പറ്റി. അത്രയും അത്ഭുതം സംഭവിച്ചു കഴിഞ്ഞിട്ട് പത്രോസ് പിന്നെ കാറ്റ് വന്നപ്പോൾ എന്താ പേടിച്ചത്? ഇവിടെയാണ് നമുക്കൊക്കെ ഒരു പാഠമുണ്ട്. നമ്മൾ വിശ്വാസത്തിൻ്റെ ജീവിതയാത്ര ചെയ്യുന്നവരാണ്. ചില സമയങ്ങളിൽ സ്വാഭാവികമായ ചില മേഖലകളാണ് കർത്താവ് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത്. ചില സമയങ്ങളിൽ അതിസ്വാഭാവികമായിട്ടുള്ള ചില അത്ഭുതകരമായ ക്രമങ്ങളിലൂടെ കർത്താവ് നയിച്ചു കൊണ്ടുപോകും. അതിസ്വാഭാവികമായ ചില ക്രമങ്ങൾ. ഇപ്പോൾ അപ്പത്തിലുള്ള തിരുവോസ്തിയിലുള്ള യേശുവിൻ്റെ സാന്നിധ്യം അത് സ്വാഭാവികമായൊരു ന്യായീകരണമോ ഒരു ശാസ്ത്രമൊന്നും അതിൻ്റെ അകത്തില്ല. അതിസ്വാഭാവികമായ ഒരു അത്ഭുതമാണത്. അപ്പോൾ സ്വാഭാവിക ജീവിതത്തിൽ അതിസ്വാഭാവികമായ ദൈവിക ഇടപെടലുകളെ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ വരുമ്പോഴും പ്രതികൂലമായ സാഹചര്യങ്ങൾ വരും. അത് പിശാച് കൊണ്ടുവന്നെന്ന് വരാം, പിശാചിന് സ്വാധീനമുള്ള മനുഷ്യർ കൊണ്ടുവന്ന് വരാം, പ്രകൃതിയിൽ നിന്ന് തന്നെ വന്നെന്ന് വരാം. പ്രകൃതിയിൽ നിന്നോ പിശാചിൽ നിന്നോ പിശാച് കൊണ്ടുവരുന്ന വ്യക്തികളിൽ നിന്നോ പിശാചൊരുക്കുന്ന കെണികളിലൂടെയൊക്കെ വരുമ്പോൾ നമ്മൾ ഭയപ്പെടാതിരിക്കണമെന്ന് ഈശോ ഈ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുക. അതിനാണ് പത്രോസിന് ഇത് അനുവദിച്ചത്. എന്നിട്ട് ഈശോ അല്പവിശ്വാസി എന്ന് പത്രോസിനെ വിളിക്കുകയാണ്. യേശു വഞ്ചിയിലായിരുന്ന അവസരത്തിൽ യേശു ഉറങ്ങുന്ന സമയത്ത് കാറ്റും കോളുമുണ്ടായി, വഞ്ചി ഉലഞ്ഞു തുടങ്ങി. അവർ നിലവിളിച്ച് പറഞ്ഞു, കർത്താവെ രക്ഷിക്കണേ, ഞങ്ങൾ നശിക്കാറായി എന്ന്, ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അല്പവിശ്വാസികളെ എന്നാണ് ഈശോ വിളിച്ചത്. വിശ്വാസമുണ്ട്, പക്ഷേ അല്പമുള്ളൂ.
നിറഞ്ഞ വിശ്വാസമില്ല. ദൈവത്തിൽ അല്പവിശ്വാസവുമായിട്ട് നമുക്ക് സാക്ഷികളാകാൻ പറ്റില്ല. പൂർണ്ണ വിശ്വാസത്തിലേക്ക് വളരണം. അത് സമ്പൂർണ്ണ സമർപ്പണം വേണം. പ്രതികൂല സാഹചര്യങ്ങൾ എപ്പോഴും ഉണ്ടാകാം. പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും മനസ്സ് പതരാതിരിക്കണം. ഒരു വൈദികൻ എന്നോട് പറഞ്ഞതാണ്, ഞാൻ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി എം ഡിയും കഴിഞ്ഞിട്ട് സെമിനാരിൽ ചേരാൻ നേരത്ത് എൻ്റെ വീട്ടുകാരൊക്കെ എന്നോട് ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞെങ്കിലും അപ്പനും അമ്മയും കരയുന്നുണ്ടായിരുന്നു. ഞാൻ ഒറ്റ മകനാണ്, പിന്നെ രണ്ട് പെങ്ങന്മാരാണ് ഉള്ളത്. അപ്പോൾ ഞാൻ സെമിനാരിൽ ചേരാൻ തീരുമാനമെടുത്ത് വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാൻ നേരത്ത് എൻ്റെ വികാരിച്ച് തന്നെ എന്നെ അധൈര്യപ്പെടുത്തി. വേണോ, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ വികാരിച്ച് എന്നെ ടെസ്റ്റ് ചെയ്തായിരിക്കാം. കാരണം ഞാൻ വിവാ പുരോഹിതനാകാൻ തീരുമാനമെടുത്തിട്ട് സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് പിന്നെ നിരന്തരമായി എന്നെ പ്രോത്സാഹിപ്പിച്ച അച്ഛൻ തന്നെയാണ്. ഞാൻ പൗരോഹിത്യവട്ടം സ്വീകരിക്കേണ്ട സമയമായപ്പോഴാണ് എൻ്റെ വീട്ടിലൊരു വലിയ പ്രശ്നമുണ്ടായി. അപ്പനും അമ്മയും ഒരുമിച്ച് കിടപ്പിലായി. ആ പ്രതികൂല സാഹചര്യം വന്നപ്പോൾ ഡയക്കണേറ്റ് എന്ന് പറയുന്ന ഡീക്കൻ പട്ടം സ്വീകരിക്കുന്നതിൻ്റെ തലയാഴ്ചയിലാണ് അപ്പൻ കിടപ്പ് രോഗിയായി, അമ്മ തളർവാദ രോഗിയാണ്. അവർ രണ്ടുപേരെ നോക്കാൻ വീട്ടിലാരുമില്ല. കെട്ടിച്ചു വിട്ട രണ്ട് പെങ്ങന്മാരും വിദേശ രാജ്യത്താണ്. അവർക്ക് വരാൻ പറ്റില്ല. അവരുടെ മക്കളും ഭർത്താവും ഒക്കെ അങ്ങോട്ട് വരാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. ഞാൻ പുരോഹിതനായാൽ ദൈവത്തിന് മഹത്വം നൽകാം, പക്ഷേ എൻ്റെ അപ്പനെ അമ്മയെ ഇതുപോലെ ആക്കിയിട്ട് വഴിയാധാരമാക്കിയിട്ട് ഞാൻ എങ്ങനെ പുണ്യത്തിനായിട്ട് ഇങ്ങനെ പോകും എന്ന ചിന്തയുണ്ടായി. ഈ കൊടുങ്കാറ്റടിച്ച ഈ സാഹചര്യത്തിൽ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. ഞാൻ തൽക്കാലം ഡീക്കൻ പട്ടം സ്വീകരിക്കുന്നില്ല. എൻ്റെ അപ്പനും അമ്മയ്ക്ക് മരണശേഷം ഞാൻ പൗരോഹിത്യ പഠനം തുടരാം, വൈദികനാകാമെന്ന് തീരുമാനമെടുത്തു. ഞാനങ്ങനെ വീട്ടിൽ ചെന്ന് അപ്പനോടും അമ്മയോടും ഇക്കാര്യം പറഞ്ഞപ്പോൾ രണ്ടുപേരും കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ പ്രതി ഒട്ടും നീ അങ്ങനെ പൗരോഹിത്യ പട്ടം നീട്ടിവെക്കാൻ പാടില്ല. നീ പുരോഹിതനാകണം. നിൻ്റെ കയ്യിൽ നിന്ന് അന്ത്യകൂദാശ സ്വീകരിച്ച് കുർബാന സ്വീകരിച്ച് വേണം ഞങ്ങൾക്ക് മരിക്കാൻ. രണ്ടുപേരും ഒരു മുറിയിലാണ് കിടക്കുന്നത്, ഒരു വൃദ്ധമന്ദിരത്തിലാണുള്ളത്. പെങ്ങന്മാരയച്ചു കൊടുക്കുന്ന കാശുണ്ട്, പിന്നെ വീട്ടിൽ തന്നെ സ്വത്തിൻ്റെ ഒത്തിരി പണം ബാങ്കിലുണ്ട്. ഈ മകൻ്റെ പേരുള്ള സ്വത്തിൽ നിന്ന് കിട്ട സ്വത്ത് ഒരു ഭാഗം വിറ്റ പണം ബാങ്കിൽ കിടപ്പുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന പലിശയുണ്ട്. അതുകൊണ്ട് നല്ല സൗകര്യമുള്ള ഒരു ഒരു സ്ഥലത്താണ് ഈ അപ്പനും അമ്മയും കിടക്കുന്നത്. അതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളുണ്ട്. മക്കളോട് പിന്നെ വീഡിയോ കോൾ നടത്തി സംസാരിക്കാൻ സൗകര്യമുണ്ട്. അങ്ങനെയുള്ള ഈ മാതാപിതാക്കൾ നിർബന്ധപൂർവ്വം മകനോട് പറഞ്ഞു, ഒരു കാരണവശാൽ നീട്ടിവെക്കരുത്. പക്ഷേ ഈ ഡീക്കൻ ആകാൻ പോകുന്നതിന് മുമ്പ് ഡീക്കനായി കഴിയുമ്പോഴേക്കും അതൊരു ഏറ്റവും ഉയർന്ന പട്ടം, പൗരോഹിത്യ പട്ടം തൊട്ടടുത്ത പട്ടമാണത്. അപ്പോൾ സബ് ഡീക്കനാണിപ്പോൾ. അപ്പോൾ അദ്ദേഹം എന്നെ കാണാൻ വേണ്ടി വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ മനസ്സ് എന്നോട് പറയുന്നു, മനസ്സാക്ഷി എന്നോട് മന്ത്രിക്കുന്നു, ഞാൻ ഇപ്പോൾ വൈദികനാകരുത്, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ വേണം. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മനസ്സിൽ ഈ ഒരു ചിന്ത ഉണർത്തുന്ന പരിശുദ്ധാത്മാവാണോ ഒരു വൈദികനായി ആ അപ്പൻ്റെ അമ്മയുടെ കൂടെ കുറച്ചു കാലം നിൽക്കാനായിട്ട് സഭാധികാരികൾ അനുവദിക്കില്ലേ? അങ്ങനെ വൈദികനായിട്ട് അവിടെ പോയി ശുശ്രൂഷിക്കുകയല്ലേ നല്ലത്? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അതൊരു നല്ല സജഷനാണ്, പക്ഷേ അച്ഛൻ എൻ്റെ അധികാരികളോട് ചോദിക്കാമോ അങ്ങനെ അനുവാദം തരുമോ? ഞാൻ ചോദിച്ചു, ഞാൻ ചോദിക്കേണ്ട കാര്യം പോലും ഇല്ല, അവരനുവദിക്കും, സഭാധികാരികൾ കഠിനഹൃദയരൊന്നും അല്ലല്ലോ. അപ്പോൾ അദ്ദേഹം ചോദിച്ച ഉടനെ പറഞ്ഞു, ഇപ്പോൾ ഡീക്കൻ പട്ടം സ്വീകരിക്കുക, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സമയമാകുമ്പോൾ എന്താ ചെയ്യേണ്ടത് പറയാമെന്ന് അധികാരി പറഞ്ഞു. ഒരു നല്ല വാഗ്ദാനം കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നി, പക്ഷേ വാഗ്ദാനമല്ല കൊടുത്തത്, ഇപ്പോൾ പട്ടം സ്വീകരിക്കുക. അങ്ങനെ ഡീക്കൻ പട്ടം സ്വീകരിച്ചു, പൗരോഹിത്യ പട്ടവും പിന്നീട് സ്വീകരിച്ചു. ആറുമാസം കഴിഞ്ഞ് പൗരോഹിത്യ പട്ടം സ്വീകരിച്ചത്. പൗരോഹിത്യ പട്ടം സ്വീകരിച്ച് കഴിഞ്ഞ് അച്ഛൻ മാതാപിതാക്കളുടെ കൂടെ കുറച്ചു കാലം ചെലവഴിക്കാൻ അധികാരിയോട് അനുവാദം ചോദിച്ചപ്പോൾ അവർ അനുവാദം കൊടുത്തു. അപ്പോഴേക്ക് പുതിയൊരു പ്രൊവിൻഷ്യൽ സുപ്പീരിയർ വന്നു, അനുവാദം കൊടുത്തു. അങ്ങനെ മാതാപിതാക്കൾ താമസിക്കുന്ന അവിടെ അവരോടൊപ്പം സിസ്റ്റേഴ്സ് അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കും. നന്നായിട്ട് ഫീസ് കൊടുക്കാനുള്ള കഴിവുള്ളവരുമാണ് അവർ. അവരുടെ കൂടെ ഇരുന്ന് വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് അമ്മയാണ് ആദ്യം മരിച്ചത്. അമ്മ ഏതാണ്ട് മൂന്ന് മാസക്കാലം കഴിഞ്ഞപ്പോഴേക്ക് മകൻ വചനം വായിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അമ്മ ആരും അറിയാതെ അമ്മ അങ്ങ് മരിച്ചു. അമ്മ അതിനു മുമ്പ് തന്നെ അന്ത്യകൂദാശ സ്വീകരിച്ചിരുന്നു. കാരണം അമ്മ അതിന് ചോദിച്ചു മേടിച്ചതാണ്. വികാരി അച്ഛൻ ഈ അച്ഛനും കൂടെയാണ് അന്ത്യകൂദാശ കൊടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം അപ്പൻ പറഞ്ഞു, മോൻ ശുശ്രൂഷയ്ക്ക് പൊക്കളാൻ പറഞ്ഞു. പിന്നെ ഒന്നര വർഷം കഴിഞ്ഞാണ് അപ്പൻ മരിക്കുക. പക്ഷേ അപ്പൻ്റെ മരണത്തിന് ഒരാഴ്ച മുമ്പ് അച്ഛന് ഒരു ഉൾക്കാഴ്ച തോന്നി വീട്ടിലെത്തി. വീട്ടിലെത്തി അപ്പന് പെട്ടെന്ന് അസുഖം കൂടുതലായി അന്ത്യകൂദാശ മകനും സ്വീകരിച്ച് മരിക്കുന്നു. ദൈവം നമ്മളെ ദൈവ ശുശ്രൂഷയ്ക്കും ദൈവിക മേഖലകളിലേക്കും വിളിക്കുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങൾ വരും. കൊടുങ്കാറ്റ് പത്രോസിന് നേരെ വന്നതുപോലെ, കാറ്റാഞ്ഞു വീശിയതുപോലെ ദൈവികമായ അതിസ്വാഭാവിക തലത്തിൽ ചരിക്കുമ്പോൾ തന്നെ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകും. ഉണ്ടാകുമ്പോൾ പത്രോസ് ചെയ്തതുപോലെ കർത്താവെ രക്ഷിക്കണം നിലവിളിക്കാനുള്ള കൃപയെങ്കിലും നമുക്ക് വേണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അതിസ്വാഭാവികമായ ജീവിത മേഖലകളിലേക്ക് ഞങ്ങൾ കാലെടുത്ത് വയ്ക്കുമ്പോൾ പൈശാചിക ശക്തികളോ പിശാച് ഒരുക്കുന്ന വ്യക്തികളിലൂടെ സംവിധാനങ്ങളിലുള്ള പീഡകളോ ഞങ്ങൾക്ക് വരുമ്പോൾ മനസ്സ് പതറാതെ ഉറച്ചു നിൽക്കുവാനും പിശാചിനെ പരാജയപ്പെടുത്തി അങ്ങിൽ വിജയിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.